നമസ്കാരം, ഏവർക്കും പി എസ് സി ചലഞ്ചറിന്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. മലയാളം എന്ന ഭാഗത്തെ വിപരീത പദങ്ങളുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ക്ലാസ് ആണ്. അപ്പൊ ഈ ക്ലാസ്സിൽ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പഠിക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, നമ്മൾ ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യങ്ങളും പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കും. പിന്നെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഉത്തരം എഴുതാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അത്യാവശ്യം പഠിച്ചിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ക്ലാസ്സുകളിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും അറിയിക്കണം. അതേപോലെ പുതിയതായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. നമ്മുടെ Telegram channel, Facebook page, Facebook group, Unacademy പ്ലാറ്റ്ഫോമിൽ ഞാൻ ചെയ്യുന്ന ഫ്രീ ലൈവ് ക്ലാസ്സുകൾ എന്നിവയുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക.
അൺഅക്കാഡമി പ്ലാറ്റ്ഫോമിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ആരംഭിക്കുന്ന ഒരു കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇവിടെ ഷെയർ ചെയ്യുകയാണ്. ദിശ എന്ന പേരിൽ ഒരു hundred days batch course plus two mains പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ സെപ്റ്റംബർ ഒൻപത് മുതൽ ലോഞ്ച് ചെയ്യുകയാണ്. ഈ ഒരു കോഴ്സ് സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. നമുക്കറിയാം, ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു എക്സാമാണ്. നല്ലൊരു പ്രിപ്പറേഷൻ ഉണ്ടെങ്കിലേ തീർച്ചയായിട്ടും ആ എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. കാരണം പോലീസ് പോലെയല്ല, എല്ലാ ജില്ലകളിലും വേക്കൻസി വളരെ കുറവുള്ള ഒരു തസ്തികയാണ്. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ ഇപ്പോൾ സിലബസിൽ ഇരുപത് മാർക്കിൻ്റെ ചേഞ്ചോട് കൂടി സിഇഒയുടെ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ പുതിയ കുറച്ച് ടോപ്പിക്കുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടോപ്പിക്കുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോഴ്സാണിത്. അൺഅക്കാഡമിയിലെ ടോപ്പ് ട്വൽവ് എഡ്യൂക്കേറ്റേഴ്സ് നൂറ് ദിവസം കൊണ്ട് മെയിൻസ് പരീക്ഷയുടെ സിലബസിലുള്ള മുഴുവൻ കാര്യങ്ങളും കവർ ചെയ്യുന്ന രീതിയിലാണ് കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കോഴ്സിന്റെ പ്രത്യേകത, എല്ലാ ദിവസവും ഇതിൽ മിക്ക അധ്യാപകരുടെ ലൈവ് ക്ലാസ്സുകളുണ്ട്. മിസ്സാവുന്ന ക്ലാസ്സുകൾ പിന്നീട് എത്ര തവണ വേണമെങ്കിലും പ്ലേ ചെയ്ത് പഠിക്കാം. അതേപോലെ പഠിച്ച പോർഷൻസിനെ ബേസ് ചെയ്തുകൊണ്ട് റിവിഷൻസ്, അതേപോലെ മോക്ക് ടെസ്റ്റുകൾ, ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ്, പ്രാക്ടീസ് ടെസ്റ്റുകൾ, അതേപോലെ പഠിപ്പിക്കുന്ന എല്ലാ പോർഷൻസിനെയും പി ഡി എഫ് നോട്ട്സ്, ഇങ്ങനെ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടാണ് നമ്മൾ ഈ കോഴ്സ് ലോഞ്ച് ചെയ്യുന്നത്. ഇപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതുമായി റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി, അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അൺഅക്കാഡമിയിലെ ഫീസ് സ്ട്രക്ചറിൽ നമ്മുടെ റെഫറൽ കോഡായ പി എസ് സി ചലഞ്ചർ കൂടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫീസിൽ ടെൻ പെർസെൻറ്റേജ് ഓഫ് ലഭിക്കും. അപ്പോൾ ചേർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മുടെ റെഫറൽ കോഡായ P S C challenger use ചെയ്താൽ ഫീസിൽ ടെൻ പെർസെൻറ്റേജ് ഓഫ് ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ചേർന്ന് പഠിക്കുക.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് കലുഷം, പ്രസന്നം. നമ്മൾ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് എപ്പോഴും പറയാറുണ്ട് കലുഷമായ കാലാവസ്ഥ, പ്രസന്നമായ കാലാവസ്ഥ എന്നൊക്കെ. മനസ്സിലായല്ലോ? അപ്പോൾ കലുഷം എന്നതിന്റെ വിപരീത പദം എന്താണ്? പ്രസന്നം. കലുഷം എന്നതിന്റെ വിപരീത പദം എന്താണ്? പ്രസന്നം. പഠിക്കുക, കലുഷം, പ്രസന്നം, എളുപ്പമാണ്. ഇനി ക്ഷയം, വൃദ്ധി. നമ്മൾ ചന്ദ്രന്റെ കേസിൽ പറയാറുണ്ടല്ലോ, ചന്ദ്രഗ്രഹണവും അതെ നമ്മൾ ചന്ദ്രന്റെ കേസിൽ അമാവാസിയും കർത്താവും ഒക്കെ വരുമ്പോൾ പറയാറുണ്ടല്ലോ ക്ഷയവും വൃദ്ധിയെ കുറിച്ച്. അപ്പോൾ ക്ഷയം, വൃദ്ധി. ക്ഷയം എന്നതിന്റെ വിപരീത പദം എന്താണ്? വൃദ്ധി. അടുത്ത ശ്രദ്ധിച്ചോണം, കൃതജ്ഞത. അത് കൃതജ്ഞതയാണ്. കൃതജ്ഞത നമ്മൾ പറയുന്ന നന്ദി രേഖപ്പെടുത്തുക. അപ്പൊ അതിന് നേരെ വിപരീതമായിട്ട് വരുന്നത് എന്താണ്? കൃതജ്ഞത. കൃതജ്ഞത ശ്രദ്ധിച്ചോണം. ഇനി ഗാഢം, ശിഥിലം. ശ്രദ്ധിച്ചോണം, ഗാഢം എന്നതിന്റെ വിപരീത പദം എന്താണ്? ശിഥിലം. നെക്സ്റ്റ് ഗ്രാമ്യം, സഭ്യം. ഇതും പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഗ്രാമ്യം എന്നതിന്റെ വിപരീത പദം എന്താണ്? സഭ്യം. എന്താണ്? സഭ്യം. അപ്പൊ ഓർത്തേ, കലുഷം എന്താണ്? പ്രസന്നം. കലുഷം എന്നതിന്റെ വിപരീതം എന്താണ്? പ്രസന്നം. അതേപോലെ ക്ഷയം, ക്ഷയം എന്താണ്? വൃദ്ധി. ക്ഷയം എന്നതിന്റെ എന്താണ്? വൃദ്ധി. അതേപോലെ കൃതജ്ഞത, കൃതജ്ഞത എന്താണ് വിപരീത പദം? കൃതജ്ഞത, കൃതജ്ഞത. നെക്സ്റ്റ് ഗാഢം എന്താണ്? ശിഥിലം. ഗാഢം എന്നതിന് എന്താണ്? ശിഥിലം. അതേപോലെ ഗ്രാമ്യം, ഗ്രാമ്യം എന്താണ് വിപരീത പദം? സഭ്യം. ഗ്രാമ്യം എന്നതിന്റെ എന്താണ്? സഭ്യം. പഠിക്കുക, സഭ്യം. നെക്സ്റ്റ് ത്യാഗി, ത്യജിക്കുന്നവൻ. അപ്പോൾ എന്താണ് വിപരീതം? ഭോഗി, എല്ലാം ആസ്വദിക്കുന്നവൻ അല്ലെങ്കിൽ അനുഭവിക്കുന്നവൻ. അപ്പൊ ശ്രദ്ധിച്ചോണം, ത്യാഗി എന്നതിന്റെ വിപരീത പദം എന്താണ്? ഭോഗി. എന്താണ്? ഭോഗി. നെക്സ്റ്റ് ദുഷ്ടൻ, ശിഷ്ടൻ. ശ്രദ്ധിച്ചോണം, ദുഷ്ടൻ എന്നതിന്റെ വിപരീത പദം എന്തെന്ന് ചോദിച്ചാൽ എന്താണ്? ശിഷ്ടൻ. Previous question. ദുഷ്ടൻ എന്താണ് വിപരീത പദം? ശിഷ്ടൻ. പഠിക്കുക, ദുഷ്ടൻ എന്നതിന്റെ വിപരീത പദം എന്താണ്? ശിഷ്ടൻ, ശിഷ്ടൻ. നെക്സ്റ്റ് സംഘടനം, വിഘടനം. സംഘടനം കൂടിച്ചേരി, വിഘടിക്കുക, ആ ഒരു അർത്ഥത്തിൽ ഓർക്കുക. സംഘടനം എന്നതിന് എന്താണ്? വിഘടനം, വിഘടനം. നെക്സ്റ്റ് ജാഗരണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, കുറെ തവണ ചോദിച്ചിട്ടുള്ളതാണ്. സുഷുപ്തി. ജാഗരണം എന്നതിന്റെ വിപരീത പദം എന്താണ്? സുഷുപ്തി. പഠിക്കുക, ജാഗരണം എന്താണ്? സുഷുപ്തി, സുഷുപ്തി. നെക്സ്റ്റ് നിശ്ചലം, ചഞ്ചലം. പ്രീവിയസ് ക്വസ്റ്റ്യൻ, നമ്മൾ സ്കൂൾ ക്ലാസ്സിലൊക്കെ പഠിക്കുന്നതാണ്, സ്കൂൾ ടെക്സ്റ്റിലുള്ള ഒരു വേർഡാണ്. നിശ്ചലം എന്നതിന്റെ വിപരീത പദം എന്താണ്? ചഞ്ചലം. വീണ്ടും സിമ്പിൾ, പരുഷം. വളരെ സിമ്പിൾ അല്ലേ? പരുഷമായ സ്വഭാവം, മൃദുലമായ സ്വഭാവം രണ്ടും പറയാറില്ലേ? അപ്പൊ പരുഷം എന്താണ്? മൃദുലം. പരുഷം എന്താണ് വിപരീത പദം? മൃദുലം. നെക്സ്റ്റ് യാഥാസ്ഥിതികൻ. പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഉൽപ്പതിഷ്ണു. എത്രയോ തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. യാഥാസ്ഥിതികൻ എന്നതിന്റെ വിപരീത പദം എന്താണ്? ഉൽപ്പതിഷ്ണു. എന്താണ്? ഉൽപ്പതിഷ്ണു. അപ്പോൾ പഠിക്കുക, നമ്മൾ ഫസ്റ്റ് ഫേസിൽ ഡിസ്കസ് ചെയ്തെല്ലാം അത്യാവശ്യം സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരുപാട് തവണ പരീക്ഷകൾ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ സ്കൂൾ ടെക്സ്റ്റിലുള്ള വേർഡുകളാണ്. ത്യാഗി എന്നതിന്റെ വിപരീത പദം എന്താണ്? ഭോഗി. ത്യാഗി എന്താണ്? ഭോഗി. പഠിക്കുക, ഭോഗി. അതേപോലെ ദുഷ്ടൻ എന്നതിന്റെ വിപരീത പദം എന്താണ്? ശിഷ്ടൻ. എന്താണ്? ശിഷ്ടൻ. പഠിക്കുക, ശിഷ്ടൻ. അതേപോലെ സംഘടനം, സംഘടനം എന്താണ്? വിഘടനം. സംഘടനം എന്നതിന്റെ വിപരീതം എന്താണ്? വിഘടനം. പഠിക്കുക, വിഘടനം. അതേപോലെ ജാഗരണം എന്താണ്? ജാഗരണം എന്താണ് വിപരീതം? സുഷുപ്തി. ജാഗരണം എന്നതിന്റെ വിപരീതം എന്താണ്?
സുഷുപ്തി. എന്താണ്? സുഷുപ്തി. അതേപോലെ നിശ്ചലം എന്നതിന്റെ വിപരീതം എന്താണ്? ചഞ്ചലം. നിശ്ചല വിപരീതം എന്താണ്? ചഞ്ചലം. പഠിക്കുക, ചഞ്ചലം. അതേപോലെ പരുഷം എന്നതിന്റെ എന്താണ്? മൃദുലം. പരുഷം എന്നതിന്റെ വിപരീതം എന്താണ്? മൃദുലം. പഠിക്കുക, മൃദുലം. നെക്സ്റ്റ് യാഥാസ്ഥിതികൻ എന്താണ് വിപരീതം? ഉൽപ്പതിഷ്ണു. ഇപ്പൊ തന്നെ പഠിച്ചു കാണുമല്ലോ, വളരെ ഈസി ആയിട്ടുള്ള വേർഡുകളല്ലേ. നെക്സ്റ്റ് വിരളം, ബഹുലം. വളരെ വിരളമായുള്ളൂ, എന്നാൽ ബഹുലമായിട്ടുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ വിരളം എന്താണ് വിപരീതം? ബഹുലം. Then ശ്രദ്ധിച്ചോണം, ഭൂഷണം എന്നതിന്റെ വിപരീതപദമാണ് ദൂഷണം. അപ്പോൾ അത് ശ്രദ്ധിച്ചോണം കേട്ടോ, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഭൂഷണം എന്നതിന്റെ വിപരീതം എന്താണ്? ദൂഷണം, ദൂഷണം. Then വർജ്യം, വർജിക്കുക എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക. അപ്പൊ എന്താണ്? സ്വീകാര്യം. അപ്പൊ വർജ്യം എന്നതിന്റെ വിപരീതം എന്താണ്? സ്വീകാര്യം. Then വൈരം, വൈരം എന്ന് പറഞ്ഞ ശത്രുതയാണ്. അപ്പൊ ഒരുമിച്ച് വന്നാൽ എന്താണ്? സഖ്യമായി. വൈരം എന്ന് പറയുന്നത് എന്താണ്? വേർതിരിഞ്ഞ് നിൽക്കുക. അപ്പൊ ഒരുമിച്ച് ചേർന്നാൽ എന്തായി? സഖ്യമായി. ഒരർത്ഥത്തിൽ പഠിച്ചോണം. വൈരം എന്താണ്? സഖ്യം. വൈരം എന്നതിന്റെ വിപരീതം എന്താണ്? സഖ്യം. Then സന്തോഷം, എല്ലാവർക്കും അറിയാം, സന്താപം. സ്കൂൾ ടെക്സ്റ്റിലുള്ളതാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് ഇൻക്ലൂഡ് ചെയ്താണ്. സുഭിക്ഷം, ദുർഭിക്ഷം. പഠിച്ചോണം. സുഭിക്ഷം എന്നതിന്റെ വിപരീത പദം എന്താണ്? ദുർഭിക്ഷം. പഠിക്കുക. സുഭിക്ഷം എന്താണ് വിപരീത പദം? ദുർഭിക്ഷം. അപ്പൊ നോക്കിയേ, വിരളം എളുപ്പല്ലേ? ബഹുലം. വിരളം എളുപ്പല്ലേ? ബഹുലം. ഭൂഷണം എളുപ്പല്ലേ? ദൂഷണം. ഭൂഷണം എന്നതിന്റെ വിപരീതം എന്താണ്? ദൂഷണം. എന്താണ്? ദൂഷണം. വർജ്യം എന്താണ് വിപരീതം? സ്വീകാര്യം. എളുപ്പല്ലേ? വർജ്യം എന്താണ് വിപരീതം? സ്വീകാര്യം. വൈരം എന്താണ് വിപരീതം? സഖ്യം. എളുപ്പല്ലേ? വൈരം എന്നതിന്റെ വിപരീതം എന്താണ്? സഖ്യം. സന്തോഷം എളുപ്പല്ലേ? സന്താപം. സന്തോഷം എന്നതിന്റെ വിപരീതം എന്താണ്? സന്താപം. സുഭിക്ഷം, സുഭിക്ഷം എന്താണ് വിപരീതം? ദുർഭിക്ഷം. എന്താണ്? ദുർഭിക്ഷം. കിട്ടിയല്ലോ അത്രയും. നെക്സ്റ്റ് സ്ഥാവരം, പ്രീവിയസ് ക്വസ്റ്റ്യൻ, ജംഗമം. നമ്മളെപ്പോഴും പറയത്തില്ലേ സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്നൊക്കെ പറയത്തില്ലേ? അപ്പൊ സ്ഥാവരം എന്നതിന്റെ വിപരീതം എന്താണ്? ജംഗമം. സ്ഥാവരം എന്താണ് വിപരീതം? ജംഗമം. ഭൗതികം, ആത്മീയം. വളരെ സിമ്പിൾ ആണ്. ഭൗതികം എന്നതിന്റെ വിപരീത പദം എന്താണ്? ആത്മീയം. എന്താണ്? ആത്മീയം. പട്ടിക സിമ്പിൾ ആണ്. ഭൗതികം എന്നതിന്റെ വിപരീതം എന്താണ്? ആത്മീയം, ആത്മീയം. Then പ്രാസം. പ്രാസവും വികാസവും നമ്മൾ എപ്പോഴും ചില പറയുന്ന വേർഡുകളാണ്. അപ്പോൾ പ്രാസം വിപരീതം എന്താണ്? വികാസം. പ്രാസം എന്താണ്? വികാസം. Then രൂക്ഷം. രൂക്ഷം എന്നതിന്റെ വിപരീത പദമാണ് സ്നിഗ്ധം. പഠിച്ചോണം. രൂക്ഷം എന്താണ് വിപരീത പദം? സ്നിഗ്ധം. എന്താണ് സ്നിഗ്ധം? പഠിക്കുക. Then വാച്യം, വ്യംഗ്യം. ഇത് നമ്മൾ കലകളുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും പറയുന്നതാണ്. വാച്യം എന്താണ് വിപരീതം? വ്യംഗ്യം. വാച്യം എന്താണ് വിപരീതം? വ്യംഗ്യം. ശീഘ്രം, മന്ദം.
എപ്പോഴും പറയുന്നില്ലേ, ശീഘ്രത്തിൽ പോകുന്നു, മന്ദം മന്ദേ, മന്ദം. അപ്പോൾ ശ്രദ്ധിച്ചോണം. സുഖരം ദുഷ്കരം. സുഖരം എന്നൊരു വിപരീതം എന്താ ചോദിച്ചാൽ എന്താണ്? ദുഷ്കരം. സുഖരം എന്താണ്? ദുഷ്കരം. അപ്പോൾ പഠിക്കുക. സ്ഥാവരം എന്താണ്? ജംഗമം. സ്ഥാവരം എന്താണ് വിപരീതം? ജംഗമം. ഭൗതികം എന്താണ് വിപരീതം? ആത്മീയം. ഭൗതികം എന്നൊരു വിപരീതം എന്താണ്? ആത്മീയം. പ്രാസം എന്താണ് വിപരീതം? വികാസം. പ്രാസം എന്നൊരു വിപരീതം എന്താണ്? വികാസം. അതേപോലെ രൂക്ഷം എന്താണ് വിപരീതം? സ്നിഗ്ധം. രൂക്ഷം എന്നൊരു വിപരീതം എന്താണ്? സ്നിഗ്ധം. പഠിക്കുക. Then വാച്യം വ്യംഗ്യം. വാച്യം എന്നതിന് എന്താണ്? വ്യംഗ്യം. പഠിക്കുക. Then ശീഘ്രം മന്ദം. ശീഘ്രം എന്നതിന്റെ വിപരീതം എന്താണ്? മന്ദം, മന്ദം. Then സുഖരം ദുഷ്കരം. സുഖരം എന്നൊരു വിപരീതം എന്താണ്? ദുഷ്കരം. അപ്പോൾ രണ്ട് ക്ലാസ്സുകളായിട്ട് പഠിച്ചത് കുറെ പ്രീവിയസ് ക്വസ്റ്റ്യനും സ്കൂൾ ടെക്സ്റ്റുകൾക്കും പ്രാധാന്യം കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. നന്നായിട്ടൊന്ന് റിവൈസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ, ഒന്ന് രണ്ട് തവണ കേട്ടിട്ട് പലപ്പോഴും ഒന്ന് റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ വേർഡുകൾ തന്നെ കിട്ടും. ഇനി കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്. അതല്ലാതെ ഒരു സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട് പലപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത് നമ്മളിപ്പോൾ പഠിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ റിവൈസ് ചെയ്ത് പഠിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ മലയാളമാണ്, എല്ലാവരും പഠിക്കാൻ കഷ്ടപ്പെടാൻ മനസ്സ് കാണിക്കില്ല. നമ്മൾ അതിന് മനസ്സ് കാണിച്ചാൽ നമുക്ക് ഓരോ മാർക്കും കിട്ടും. അത് നമ്മളെ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മുന്നിലെത്താൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.